ഗബ്രി പുറത്തായിരിക്കുന്നോ അതോ സീക്രട്ട് റൂമിലേക്കാണോ പോകുന്നത്? ഇന്ന് ഒരു എവിക്ഷൻ എന്തായാലും ഉണ്ടാവും. പുതിയ പ്രൊമോ വന്നിരിക്കുകയാണ്, ഞെട്ടിപ്പിക്കുന്ന പ്രൊമോ. ജാസ്മിനും ഗബ്രിയെയും ആക്ടിവിറ്റി ഏരിയയിലേക്ക് വിളിച്ചിട്ട് ഒരാളെ പുറത്താക്കുകയാണ്. അത് ഗബ്രിയാണോ ജാസ്മിനാണോ? ശരിക്കും പുറത്താവോ അതോ സീക്രട്ട് റൂമിലേക്ക് കൊണ്ടുപോകുമോ? ഒരു മഹാ ട്വിസ്റ്റ് വരുന്നുണ്ട്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. എന്റെ ദൈവമേ, കിടിലം പ്രൊമോയാണ്, കിടിലം പ്രൊമോ. ബിഗ് ബോസിന്റെ ഗെയിമിനെ മാറ്റിമറിക്കാൻ പോകുന്ന പ്രൊമോയാണ്. ഈ പ്രൊമോയ്ക്കകത്ത് ലാലേട്ടൻ വരുന്നുണ്ട്. ഇന്നത്തെ എപ്പിസോഡിൽ ഋഷി, അൻസിബ, ഗബ്രി, ജാസ്മിൻ ഇവരൊഴിച്ച് ബാക്കി എല്ലാവരും അവിടെ ഇരിക്കാൻ പറയുന്നു. അവരെല്ലാവരും അവിടെ ഇരിക്കുകയാണ്, നോമിനേറ്റഡ് ആയവർ. ബാക്കിയുള്ളവരെ ഗാർഡൻ ഏരിയയിൽ കൊണ്ടുവന്ന് ഒരു എവിക്ഷൻ പ്രോസസ്സ് നടത്തുകയാണ്. സ്ക്രാച്ച് ആണ് ആദ്യത്തെ എവിക്ഷൻ പ്രോസസ്സ്. ആ എവിക്ഷൻ പ്രോസസ്സിൽ അൻസിബയും ഋഷിയും സേവ്ഡ് ആവുന്നു. അതെ, അത് കഴിഞ്ഞ് ഗബ്രിയും ജാസ്മിനും മാത്രം ആക്ടിവിറ്റി ഏരിയയിൽ. അതെ, ആക്ടിവിറ്റി ഏരിയയിലെ ഗബ്രിയും ജാസ്മിനും മാത്രം. ഗബ്രിയും ജാസ്മിനും ഇങ്ങനെ നിൽക്കുകയാണ്. നിങ്ങളിൽ ഒരാൾ, ഇവരിൽ ഒരാൾ ബിഗ് ബോസിൽ നിന്ന് എന്നേക്കുമായി വിട പറയാൻ പോവുകയാണ്, അല്ലെങ്കിൽ പുറത്തേക്ക് പോവുകയാണെന്ന് പറയുന്നു. മുൻപിൽ ഒരു കട്ടനുണ്ട്, ഈ നിറത്തിലെ കട്ടൻ, ഒരു കട്ടനുണ്ട്. ആ കട്ടൻ ഇങ്ങനെ വലിക്കാൻ പറയുന്നു. ജാസ്മിൻ കരഞ്ഞു തുടങ്ങുന്നു, കരഞ്ഞു തുടങ്ങുന്നു. ഗബ്രി പതുക്കെ വലിക്കുന്നു. എവിക്റ്റഡ് എന്ന് പറഞ്ഞാണ് കിടക്കുന്നത്. ആ എവിക്റ്റഡിന്റെ പോർഷനാണ് ഇങ്ങനെ കാണുന്നത്. ഈ സൈഡിലായിരിക്കും മുഖമുള്ളത്. എനിക്ക് തോന്നുന്നത് ഗബ്രി ആവാനാണ് ചാൻസ്. കാര്യം എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ ഗബ്രി എവിക്റ്റ് ആകും, അല്ലെങ്കിൽ ഗബ്രി സീക്രട്ട് റൂമിലേക്ക് പോകും. ഉറപ്പാണ്, ഇത് ഏതെങ്കിലും ഒന്ന്. അതെന്തായാലും അങ്ങനെ ആയിരിക്കുമല്ലോ. ഒന്നെങ്കിൽ പുറത്താകും, അല്ലെങ്കിൽ സീക്രട്ട് റൂമിൽ. ഇനി ജാസ്മിൻ ആണോ അറിയത്തില്ല. ഏതായാലും ഗബ്രിയാണ് ചാൻസ്. നമ്മൾ പോളിലൊക്കെ കണ്ടത് ഗബ്രിയാണ് യൂട്യൂബിൽ. ഇനി അവിടെ കിട്ടുന്ന വോട്ട് എത്രയെന്ന് നമുക്ക് അറിയത്തില്ലല്ലോ. അപ്പൊ എന്തായിരുന്നാലും ഗബ്രി ഒന്നെങ്കിൽ പുറത്തേക്ക്. അതൊരു ഗബ്രിയൊക്കെ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുകയാണ്, ഞാൻ പുറത്തേക്കോ. പക്ഷെ മനസ്സിൽ പുള്ളിക്കാരൻ ഇങ്ങനെ ഒരുപാട് ചിന്തിക്കും, പുറത്താവത്തില്ല, ഞാൻ സീക്രട്ട് റൂമിലേക്ക് പോകും. ഗബ്രി സീക്രട്ട് റൂമിൽ പോയി കഴിഞ്ഞാൽ നല്ലതായിരിക്കും, കുഴപ്പമൊന്നുമില്ല. സീക്രട്ട് റൂമിൽ ഗബ്രി പോയാൽ കുഴപ്പമില്ല, ഒരുപാട് ഗെയിം പറഞ്ഞു കളിക്കും. വന്ന് നിന്നിട്ട് തിരിച്ച് വന്ന് നിന്നിട്ട് നീ അങ്ങനെയല്ലേ അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്ന് പറഞ്ഞു കഴിയും. പക്ഷെ പറയാൻ വേണ്ടിയിട്ട് അവിടെ ഗെയിമൊന്നും ബാക്കിയില്ല. പക്ഷെ പറയും കേട്ടാ ഈ ഒരു എവിക്ഷൻ. പക്ഷെ അവിടെ ഉള്ളവർ വീട്ടുകാർ വിശ്വസിക്കൂല, സീക്രട്ട് റൂമെന്നേ വിശ്വസിക്കുള്ളൂ. അവരെല്ലാവരും സീക്രട്ട് റൂമെന്നേ വിചാരിക്കുള്ളൂ. കാര്യം ഗബ്രീനെ അകത്ത് ഭയങ്കരമായ വാല്യൂ കൊടുത്തിട്ടുണ്ട് ഗെയിമർ. ആസ് എ ഗെയിമർ വീട്ടിനകത്ത് ഭയങ്കര വാല്യൂ ഉണ്ട് ഗബ്രിക്ക്. ഗബ്രിക്ക് ഭയങ്കര വാല്യൂ ഉണ്ട്. നെഗറ്റീവ് ആണെങ്കിലും ഗെയിമറായിട്ട് മുന്നോട്ട് പോകും. മികച്ച ഗെയിമറായിട്ട് തന്നെയാണ് അവർ കാണുന്നത്. അപ്പം അവർ വിശ്വസിക്കുന്നു തോന്നില്ല, അവർ ഉറപ്പിക്കുന്നത് സീക്രട്ട് റൂമാണെന്ന്. ഇനി എവിക്റ്റഡ് ആണോ എന്നുള്ളത് നമുക്ക് കുറച്ച് കഴിഞ്ഞ് പറയാം. എന്തായാലും ഒരു ട്വിസ്റ്റാണ്. അപ്പൊ എല്ലാവരും പറയൂ എന്തായിരിക്കും എന്നുള്ളത്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്. ഇങ്ങനെയൊക്കെ കാണിക്കണം. ബായ്.